ഹലോ ഫ്രണ്ട്സ്, ആൾക്കാർ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ എന്തിനാ വന്നിരിക്കുന്നത് അറിയോ? നുറുക്ക് ഗോതമ്പ് കൊണ്ട് പാലട പോലൊരു പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി മെയിൻ സാധനമൊക്കെ എന്താണ്? അപ്പൊ നമുക്ക് ഇതിലേക്ക് പോവാം. 1 litre പാല്, ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ നുറുക്ക് ഗോതമ്പ്. നുറുക്ക് ഗോതമ്പ് എവിടുന്നാ കിട്ടിയെന്നറിയോ? റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാ. ഈ നുറുക്ക് ഗോതമ്പേ നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിച്ചാലോ? 2 വിസിൽ മതി കേട്ടോ വേവിക്കാൻ. നുറുക്ക് ഗോതമ്പ് വേവിക്കാം. ഇത് 2 വിസിൽ വരെ വെയിറ്റ് ചെയ്താലോ? നുറുക്ക് ഗോതമ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പായസം ഉണ്ടാക്കിയാലോ? കുക്കറിലാണ് കേട്ടോ പായസം ഉണ്ടാക്കണേ. 1 litre പാൽ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ സിമ്മിൽ വെക്കുക. വിസിൽ വരാൻ പാടില്ല. വെയിറ്റ് ചെയ്യാം നമുക്ക്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റോവ് ഓഫാക്കാം. അതിന് പ്രഷർ വരെ വെയിറ്റ് ചെയ്യാം. പ്രഷർ പോയിട്ടുണ്ട്. ഇനി കുക്കർ തുറന്നു നോക്കിയാലോ? പാലിന്റെ കളർ കുറച്ച് പിങ്കായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച ഗോതമ്പ് ചേർത്താ. 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് റെഡി ആവട്ടെ കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പായസം റെഡിയായിട്ടുണ്ട്. ചൂട് പോണ വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ചൂട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഇവിടെ നല്ല മഴയും കാറ്റും. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് മഴ. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹായ്, അടപ്പായസം പോലെ തന്നെ ഉണ്ട് കേട്ടാ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതാരും മറക്കരുത് കേട്ടാ.